സാമൂതിരിയുടെ കൊട്ടാരത്തിൽ വൈദ്യരുടെ വേഷത്തിൽ കടന്നു ചെന്ന പോർച്ചുഗീസ് ചാരൻ വാർത്തമയായിരുന്നു കൊട്ടാരത്തിലെ രഹസ്യങ്ങൾ ചോർത്തിയിരുന്നത്. പോർച്ചുഗീസുകാരെ മലബാറിൽ നിന്ന് തുരത്തുവാൻ സാമൂതിരി നൂറുകണക്കിന് പീരങ്കികൾ നിർമ്മിച്ചിരിക്കുന്നു. കുഞ്ഞാലിമരക്കാറിന്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം നാവികരുടെ ഒരു പടയും സാമൂതിരി പുതുതായി ഉണ്ടാക്കിയിരിക്കുന്നു. കൂടാതെ കെയ്റോ സുൽത്താന്റെ നാവിക പടയുടെ സഹായവും സാമൂതിരിക്ക് ലഭിച്ചിരിക്കുന്നു. ഇവയെല്ലാം ചേർന്ന് ആക്രമണം തുടങ്ങിയാൽ പോർച്ചുഗീസുകാർക്ക് തോറ്റോടേണ്ടി വരും. അതുകൊണ്ട് സമയം ഒട്ടും കളയാതെ ഈജിപ്തിലെ സുൽത്താൻ പട കോഴിക്കോട് എത്തും മുമ്പേ സാമൂതിരിയുടെ കപ്പലുകളെ ആക്രമിക്കുവാൻ പോർച്ചുഗീസുകാർ തീരുമാനിച്ചു. അന്ന് പോർച്ചുഗീസ് നാവികപ്പടയുടെ ക്യാപ്റ്റൻ ഡോൺ ലോറൻസോ ആയിരുന്നു. സാമൂതിരിയുടെ കപ്പൽപ്പടയെ അങ്ങോട്ട് പോയി ആക്രമിക്കുക, അവർ തിരിച്ചാക്രമിക്കുമ്പോൾ തോറ്റോടുന്നതായി ഭാവിക്കുക. അങ്ങനെ തോറ്റോടുന്ന പറങ്കികളെ പിന്തുടരുമ്പോൾ ഒളിച്ചിരിക്കുന്ന മറ്റൊരു പോർച്ചുഗീസ് നാവികപ്പട പിന്നിൽ നിന്ന് വന്നാക്രമിക്കുക. ഇതായിരുന്നു തന്ത്രം. ഈ തന്ത്രത്തിൽ മരക്കാർ പട വീണു. കാരണം പോർച്ചുഗീസുകാർക്ക് കടൽ യുദ്ധത്തിൽ വർഷങ്ങളുടെ അനുഭവമുണ്ടായിരുന്നു. എന്നാൽ സാമൂതിരിയുടെ മരക്കാർ പടയ്ക്കാവട്ടെ അവരുടെ ആദ്യത്തെ യുദ്ധവും. ഇതുകൂടാതെ മറ്റൊരു കാര്യവും പോർച്ചുഗീസുകാർ ശ്രദ്ധിച്ചിരുന്നു. ഇറ്റാലിയൻ കൊല്ലന്മാർ സാമൂതിരിക്ക് നിർമ്മിച്ചു നൽകിയ പീരങ്കികളുടെ റേഞ്ച് കുറവാണ്. അതുകൊണ്ട് നിശ്ചിത ദൂരം അകലെ നിന്ന് പോർച്ചുഗീസുകാർ നിർത്താതെ പീരങ്കി തൊടുത്തുവിട്ടു. ഈ ആക്രമണത്തിൽ സാമൂതിരിയുടെ ഏറെയും കപ്പലുകൾ മുങ്ങി. എന്നാൽ ഇതുകൊണ്ടൊന്നും തോറ്റുകൊടുക്കുവാൻ തയ്യാറല്ലാത്ത മരക്കാർ പട ചെറു ബോട്ടുകളിൽ ചെന്ന് ശത്രു കപ്പലുകളിൽ കയറി അവരെ ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ പോർച്ചുഗീസുകാരുടെ നാല് കപ്പലുകളാണ് നഷ്ടമായത്. എളുപ്പത്തിൽ യുദ്ധം ജയിക്കാമെന്ന് കരുതിയ പോർച്ചുഗീസുകാർക്ക് കുഞ്ഞാലിമരക്കാർ ആരാണെന്ന് കാണിച്ചു കൊടുത്ത യുദ്ധം അതായിരുന്നു. ഏകദേശം മൂവായിരത്തോളം ആളുകൾ മരിച്ച, കരയിൽ അടിച്ച തിരമാലകളെ ചുവപ്പ് നിറമാക്കിയ ആ യുദ്ധത്തിൽ അവസാനം വിജയം പോർച്ചുഗീസുകാർക്ക് തന്നെയായിരുന്നു. മലബാറിൽ യുദ്ധശേഷം പറങ്കികൾ നേരെ പോയത് ഈജിപ്തിലെ നാവിക പടയെ നേരിടുവാനായിരുന്നു. എന്നാൽ സാമൂതിരിയുടെ പക്കൽ നിന്ന് സന്ദേശമൊന്നും ലഭിക്കാത്തത് കൊണ്ട് കെയ്റോ സുൽത്താൻ നാവിക പടയെ മലബാറിലേക്ക് അയച്ചിരുന്നില്ല. പിന്നീട് രണ്ടു വർഷത്തിനു ശേഷം ആയിരത്തി അഞ്ഞൂറ്റി എട്ടിൽ കെയ്റോ സുൽത്താന്റെ നാവികപട പോർച്ചുഗീസുകാരെ നേരിടുവാൻ ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു.